വലിയ രീതിയിലുള്ള എസ്കലേഷനാണ് ഈ മേഖലയിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് യു എന്റെ തന്നെ റിയാക്ഷൻ വന്നു. അതായത് അമേരിക്കൻ ആക്രമണം എന്നുള്ളത് വലിയ രീതിയിൽ എസ്കലേഷൻ ഈ മേഖലയിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലാണ് എല്ലാ ഭാഗത്തു നിന്നും വരുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്നും പ്രതികരണം വന്നിട്ടുണ്ട്. ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാവും. തിരിച്ചടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിലിറ്ററി തിരിച്ചടി മാത്രമാവണമെന്നില്ല. കാരണം ഇറാന് അമേരിക്കയെ തിരിച്ചടിക്കണമെങ്കിൽ അമേരിക്ക വരെ പോകേണ്ട ആവശ്യമില്ല. കാരണം അമേരിക്കയുടെ ഒട്ടനവധി ഇൻസ്റ്റലേഷൻസ് ആ മേഖലയിലാകെ ചിതറിക്കിടക്കുന്നുണ്ട്. അതായത് സൗദി അറേബ്യയിലെ ഖത്തറിലെല്ലാം അമേരിക്കൻ ആണവ സോറി അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, അമേരിക്കൻ മിലിറ്ററി ഉണ്ട്, പത്തൊൻപതിനായിരം അമേരിക്കൻ മിലിറ്ററി ആളുകൾ അവിടെയുണ്ട്. ഇതിലെവിടെയെങ്കിലും ആക്രമിക്കപ്പെടാം. അതുമല്ല, അതിൽ വലിയ രീതിയിൽ ഉള്ളൊരു പ്രശ്നമാണ് ഇവിടുത്തെ ഹോർമുസ് കടലെടുക്ക്. അത് അതിൽ കൂടെയാണ് വലിയ രീതിയിലുള്ള എണ്ണ കണ്ടെയ്നറുകളുടെ ചരക്ക് നീക്കമെല്ലാം നടക്കുന്നത്. അത് ഓൾറെഡി അടയ്ക്കും, ഉടനടി അടയ്ക്കും എന്നുള്ള ഒരു ഭീഷണി ഇറാന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അമേരിക്കയെ ആയുധം ഉപയോഗിച്ച് തോൽപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും ഈ കടലെടുക്ക് അടയ്ക്കുക എന്നുള്ള പ്രോസസ്സിൽ കൂടെ ഇറാൻ മുന്നോട്ട് വയ്ക്കുന്നത്. അത് അമേരിക്കയെ മാത്രമല്ല, ലോക രാജ്യങ്ങളിലെ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും. അത് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളെ മാത്രമല്ല, എണ്ണ വിൽക്കുന്ന രാജ്യങ്ങളെയും ബാധിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാനാണ് സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ കൂടുതൽ രാജ്യങ്ങൾ ഈ യുദ്ധത്തിലേക്ക് നേരിട്ട് ഇടപഴകേണ്ട അല്ലെങ്കിൽ ഇടപെടേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നു ഒരു ആക്രമണം അത് അമേരിക്കയുടെ ഭാഗത്തു നിന്നുമുണ്ടായാൽ അടുത്തുള്ള സൈനിക അമേരിക്കയുടെ അടുത്തുള്ള സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത്തരം ഒരു ആക്രമണത്തിലേക്ക് ആക്രമണത്തിലേക്ക് ഇറാന് കടക്കാൻ സാധിക്കുമോ? നിലവിലെ ഈ ഒരു അമേരിക്കയെ ആക്രമിക്കാനുള്ള ഒരു സാഹചര്യം അത് ഇറാൻ ഉണ്ടാകുമോ?
അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവും എന്ന് ഇറാൻ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അമേരിക്ക നേരിട്ട് ഇടപെടുകയാണെങ്കിൽ, ഈ യുദ്ധത്തിൽ ഇടപെടുകയാണെങ്കിൽ ഇറാൻ തിരിച്ചടിക്കുമെന്ന് ഇറാന്റെ ഒരു പ്രഖ്യാപിത നിലപാടാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അക്രമം ഉണ്ടാവാനുള്ള സാധ്യത തന്നെ നമ്മൾ മുൻകൂട്ടി കാണേണ്ടതായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ, അതായത് ഡിഫൻസ് പേഴ്സണലിനെ മാറ്റി പാർപ്പിക്കാനെല്ലാം തുടങ്ങിയിട്ടുണ്ട് ആ മേഖലയിൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നേരിട്ട് ആക്രമിക്കണമെങ്കിൽ, അമേരിക്കയെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ അമേരിക്ക വരെ പോകേണ്ട ആവശ്യമില്ല ഈ ഇറാന്. അത് ഈ സൗദി അറേബ്യയിലും ഖത്തറിലും ബാക്കിയുള്ള മേഖലകളിലെല്ലാം അമേരിക്കൻ ഇൻട്രസ്റ്റ് ഉള്ള സ്ഥാപനങ്ങളുണ്ട്. അവിടെ എവിടെ വേണമെങ്കിലും അക്രമം ഉണ്ടാവാനുള്ള സാധ്യത വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ ഉണ്ട്. അത് തീർച്ചയായിട്ടും ഈ മേഖലയിലെ യുദ്ധത്തെ മറ്റൊരു തലത്തിലേക്ക് മാറ്റും എന്നുള്ളതാണ് വലിയൊരു ഒരു ഒരു പ്രശ്നം. അത് മാത്രമല്ല, ഇത് ആണവം എന്നുള്ളതല്ല ഇപ്പോഴത്തെ പ്രശ്നം. അതായത് ഓൾറെഡി തുടങ്ങി വെച്ചത് ഈ ഇറാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാം എന്നതിലായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഇറാനിലെ ഒരു റെജീം, ഭരണകൂട മാറ്റം എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പം അമേരിക്ക ഒരു യുദ്ധത്തിൽ കൂടെ, അതായത് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇറാന്റെ മേലുള്ള ഒരു ആരോപണമാണ് ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത്. ആ ആരോപണത്തിന്റെ മേൽ ആണ് ഇപ്പോൾ അമേരിക്ക ബോംബിട്ട് അതിനെ ഇല്ലാതാക്കിയത്. പക്ഷെ സാധാരണഗതിയിൽ അവിടം കൊണ്ട് അവസാനിക്കേണ്ടതാണ് ഈ കാര്യങ്ങൾ. പക്ഷെ അത്തരത്തിലല്ല കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ആണവ ആയുധങ്ങൾ ഇല്ലാതാക്കിയാൽ പോലും അടുത്ത പടിയായി അവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാക്കുക എന്നുള്ള നിലയ്ക്ക് ഇസ്രായേൽ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ആ മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാവാനുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമ്മൾ അവിടെ കാണുന്നത്.
ഈ ഒരു ആക്രമണത്തിൽ ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു ആണവ കേന്ദ്രം അത് പൂർണ്ണമായും നശിപ്പിച്ചിട്ടുണ്ട് എന്ന് ട്രംപും പറയുന്നുണ്ട്. അതിനുള്ള സാധ്യത എത്രത്തോളമാണ്? കാരണം ഈ ഒരു യുദ്ധം അത് ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാമെന്ന് ഇറാനും സ്വാഭാവികമായും അറിയുന്ന ഒരു കാര്യമാണ്. ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഇറാൻ പറഞ്ഞൊരു വാദം അത് എത്രത്തോളം ശരിയായിരിക്കാം? ഈ ഒരു ആണവോർജ ഈ ആണവ നിലയങ്ങളൊക്കെയും ഒഴിപ്പിച്ചിരുന്നു എന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്.
ആ ഒരു പരിധിവരെ ശരിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം യെസ്, ആണവ നിലയങ്ങൾക്ക് അല്ലെങ്കിൽ ഭൂമിക്കടിയിലുള്ള ചില കേന്ദ്രങ്ങൾക്കെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തീർത്തും ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ ഇത് എത്രത്തോളം ഇറാന്റെ ആണവ പ്രോഗ്രാമിനെ എഫക്ട് ചെയ്യും എന്നുള്ളത് നമുക്കിപ്പോൾ കണക്ക് കൂട്ടാൻ പറ്റുകയില്ല. കാരണം ഒരു പക്ഷെ അതുകൊണ്ടാവാം രണ്ടാഴ്ച സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു ട്രംപ്. അതായത് മിനിയാന്ന് പറഞ്ഞ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നോക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ സമയം കൊണ്ട് തന്നെ ഒരുപക്ഷെ ഇറാൻ അതിന്റെ ആണവ ശാസ്ത്രജ്ഞന്മാരെയും ആണവ പദ്ധതിയിലെ മുഖ്യമായിട്ടുള്ള കോമ്പണിനെയും അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കാണും. അതിന്റെ ഒരു സാഹചര്യത്തിലാവാം ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ ഇറാന്റെ ഈ ആണവ പദ്ധതി എന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇൻസ്പെക്ഷന് വിധേയമായിട്ടുള്ള ആണവ പദ്ധതികളിൽ ഒന്നാണ്. എന്നിട്ട് പോലും ഇറാൻ ഈ ഈ പറയുന്ന രീതിയിൽ വലിയ രീതിയിൽ യുറേനിയം ശുദ്ധീകരിച്ചെടുക്കുകയും അത് ഒരു അണുബോംബ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പരാതി. അതുകൊണ്ട് തന്നെ ഇറാന് തീർച്ചയായും പ്ലാൻ ബിയും പ്ലാൻ സിയും പ്ലാൻ ഡിയും ഒക്കെ ഉണ്ടാവാം. അത് അവർ ഉപയോഗിച്ചിട്ടുണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇറാൻ തന്നെ അനൗൺസ് ചെയ്യുന്നത് അവിടെ ആളുകൾക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. മേ ബി ഈ ഇൻസ്റ്റലേഷൻസ്, ആണവ സംവിധാനങ്ങൾ ഉണ്ടാവുന്ന ബിൽഡിങ്സുകൾക്ക് കേടുവന്നിട്ടുണ്ടാവും. അതും ഭൂമിയുടെ മേലെയല്ല, ഭൂമിയുടെ താഴെ മുന്നൂറ് നാനൂറ് അടി താഴെയാണ് അത് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊത്തം ഇണ ഇറാന്റെ ആണവ പദ്ധതിയെ ഈ ബോംബിംഗ് കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല. അതാണ് ഒരു വസ്തുത. അതിന് ഇന്റർനാഷണൽ ആറ്റമിക് എനർജിന്റെ ഇൻസ്പെക്ഷനൊക്കെ ആവശ്യമുണ്ടാവും. പക്ഷെ അതിനൊരു ഒരു തടയിടാൻ തീർച്ചയായിട്ടും ഇത് ഇതിന് സാധിച്ചിട്ടുണ്ടാവും. ഇത് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ബോംബിംഗ് കൊണ്ട് കാര്യങ്ങൾ അവസാനിച്ചിട്ടില്ല, ഇനിയും ചില ലക്ഷ്യങ്ങൾ നമുക്ക് നേടേണ്ടതായിട്ടുണ്ട് അവിടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് ആ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ലക്ഷ്യം എന്നത് ഒരുപക്ഷെ അതിന്റെ സുപ്രീം ലീഡർ ആവാം, അല്ലെങ്കിൽ മറ്റ് ആണവ കേന്ദ്രങ്ങളാവാം. ഇത് മൂന്നെണ്ണാണ് ഇപ്പം അറ്റാക്ക് ചെയ്തത്. ഇത് കൂടാതെ ഇനിയും ആണവ കേന്ദ്രങ്ങൾ അവിടെ ഉണ്ട്, ആണവം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിൽ പരീക്ഷണം നടത്തുന്ന കേന്ദ്രങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് എവിടെ എവിടെ വേണമെങ്കിലും ഇനിയും അക്രമങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാം. At the same time Iran ഈ ഹോർമൂസ് കടലിടുക്ക് അടച്ചിട്ടുണ്ട്. അത് ഈ മേഖലയിലെ വാണിജ്യ, സാമ്പത്തിക, മറ്റ് ബന്ധങ്ങളെല്ലാം വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് പ്രത്യേകിച്ചും ട്രംപിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഡീൽ അല്ലെങ്കിൽ ഇക്കണോമിക് കാര്യങ്ങളെ കൂടുതൽ ആശങ്കയോടെ കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.